ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോപ്പിംഗ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. പക്ഷേ ഒട്ടുമല്ല കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കണേ. ഇത് ചെന്നൈയിലാണ് കേട്ടോ ഈ ഒരു കട. ഞാനിവിടെ ചെന്നൈയിലാണ് താമസിക്കുന്നത്. 20 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, അവിടെ എന്താ ചെയ്യണത്, പഠിക്കുകയാണോ, ജോലി ചെയ്യണുണ്ടോ, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനിവിടെ ഹൗസ് വൈഫാണ് കേട്ടോ. 20 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. 20 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ചെന്നൈയിലേക്ക് വന്നതാണ് കേട്ടോ. 2 കുട്ടികളുണ്ട്. മോൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കണു, BTech IT, മോള് +1 പഠിക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ ബാഡ്മിൻ്റൺ കോച്ചായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ എന്നെ കുറിച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ, എന്താ ചെയ്യണത്, എവിടെ വീട് എന്നൊക്കെ. പിന്നെ നാട്ടിൽ ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഗുരുവായൂർ അടുത്താണ് എൻ്റെ വീട്. നാട്ടിലേക്കൊക്കെ വെക്കേഷൻ ടൈമിൽ മാത്രം പോവുള്ളൂ. പിന്നെ പിള്ളേരൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ കൂടുതലും ഇവിടെ തന്നെയാണ്. 5 പേരടങ്ങണ ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അമ്മ, 2 മക്കൾ, ഞാൻ. അപ്പോൾ ഇങ്ങനെ പോണു യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്യണ സമയത്ത് തീരെ വ്യൂസ് ഇല്ല. അപ്പോൾ ഏതായാലും കടയ്ക്ക് പോവല്ലേ, അപ്പോൾ പിന്നെ ചെറിയൊരു വീഡിയോ പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. തീരെ വ്യൂസ് ഇല്ല. അത് കാരണം കുക്കിങ്ങൊക്കെ ചെയ്യാനൊക്കെ ഇപ്പോൾ ഭയങ്കര മടിയായിരിക്കണ്. നമ്മളെത്ര കഷ്ടപ്പാടുണ്ടെന്ന് പറയാം വീഡിയോസൊക്കെ ഇടാനും എടുക്കാനും എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാനൊക്കെ ഒരുപാട് ടൈമും നമ്മളതിൽ സ്പെൻഡ് ചെയ്യണുണ്ട്. എന്നാൽ കൂടി തീരെ വ്യൂസൊന്നും ഇല്ല. അത് കാരണം ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാനൊന്ന് മാറ്റി നോക്കിയതാണ് കേട്ടോ. ഇതുപോലൊക്കെ ചെയ്താൽ കുറച്ച് വ്യൂസൊക്കെ വരുമെന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ എന്നോട് സ്നേഹത്തോടും പരിഹാസത്തോടും ചോദിക്കണ ഒരു ചോദ്യമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടണുണ്ടോ, നീ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് നിനക്ക് എന്തെങ്കിലും ഇതിന്ന് വരുമാനം കിട്ടണുണ്ടോ, പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയ, അങ്ങനെയൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അത് ചിലർ പരിഹാസത്തോടെ ചോദിക്കാറുണ്ട്, ചിലർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രീതിക്കും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ട ഉടനെ തന്നെ ഒന്നും നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും പൈസ ഒന്നും കിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും പിന്നെ $100 ആയതിനു ശേഷമാണ് കേട്ടോ നമുക്ക് പൈസ കിട്ടുക. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലർക്ക് വേഗം കിട്ടും. ഞാനൊക്കെ 3 വർഷമായി ചാനൽ തുടങ്ങിയിട്ട് എനിക്കിപ്പോഴും ഒരു 10 പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ചാനൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വ്യൂസൊക്കെ വളരെ കുറവാണ്. വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഡോളറൊക്കെ കയറും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പൈസ ഒക്കെ പെട്ടെന്നൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് തീരെ വ്യൂസൊക്കെ കുറവാണ്. ഇപ്പോഴാണ് $10 ആയിട്ട് പിൻ നമ്പറൊക്കെ യൂട്യൂബ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ $100 ആയി കഴിഞ്ഞാലാണ് നമുക്ക് പൈസ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. പിന്നെ യൂട്യൂബിൽ നിന്ന് ഇത്രയും നാളായിട്ട് പൈസ ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു ടെൻഷനോ ഓവറായിട്ടുള്ള ടെൻഷനോ വിഷമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോ ഇടുകയാണ്. പിന്നെ ഓരോരുത്തരിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ യൂട്യൂബിനൊക്കെ കുറിച്ചിട്ട്, നമുക്ക് വ്യൂസൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കതിൽ പൈസ ഒക്കെ കയറുള്ളൂ, അത് നമുക്കറിയാം. പക്ഷേ യൂട്യൂബിനെ കുറിച്ചിട്ട് ഒന്നും അറിയാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കണത്.
പിന്നെ ഇപ്പോൾ യൂട്യൂബിലേക്ക് നമ്മൾ മുൻകൂട്ടി പൈസ ഒക്കെ കെട്ടി വെച്ചിട്ടൊന്നുമല്ലല്ലോ ചാനൽ തുടങ്ങിയത്. ഒരു ID create ചെയ്തിട്ട് നമ്മൾ ഫോണിലൊരു വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യേണ്ടത്. നമുക്ക് പൈസയ്ക്കൊന്നും ചിലവൊന്നുമില്ല. ചിലവുണ്ടോയെന്ന് വെച്ചാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ ഇതുപോലെ പാത്രങ്ങൾ വാങ്ങിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ചിലവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പിന്നെ നമ്മളെ വീട്ടിലേക്കല്ലേ ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. ഇപ്പോൾ ഞാൻ കുക്കിംഗ് ചാനലാണ് നടത്തുന്നത്. അപ്പോൾ കുക്കിംഗ് എന്തെങ്കിലും പാചകമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് തന്നെയല്ലേ എടുക്കണത്, വേറെ ആർക്കും കൊണ്ടുപോയി കൊടുക്കണമൊന്നുമില്ലല്ലോ. അത് കാരണം അതൊരു എന്താ പറയുക ചിലവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത്രയും നാളായിട്ട് ഞാൻ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു മൈക്ക് യൂസ് ചെയ്യുകയോ പിന്നെ റിംഗ് ലൈറ്റ് യൂസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കിച്ചണിൽ ഒരു ബൾബ് നന്നായിട്ട് ഇങ്ങനെ വെളിച്ചം വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. റിംഗ് ലൈറ്റൊന്നും ഉപയോഗിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ 2-3 ട്രൈപ്പോഡ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ആദ്യമൊക്കെ വാങ്ങിച്ചത് വില കുറവിൻ്റെ ആയത് കാരണം പെട്ടെന്നൊക്കെ നാശമായിട്ടാണ്. അപ്പോൾ മൂന്നാമത്തെ ട്രൈപ്പോഡാണ്, അത് മാത്രമേ ഒരു ചിലവായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. ഇതുപോലത്തെ 3 ഭരണികളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചതിന് 51 രൂപയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ചെറിയ സൈസ്, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ എന്താ പറയുക, ഒരു ചെറിയൊരു കുടം പോലത്തെ ഷേപ്പിലുള്ള ഒരു ഭരണിയാണ് കേട്ടോ. ഇത് 42 രൂപയാണ് കേട്ടോ. ഇതിന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഭരണികളൊക്കെ ആ ഒരു കടയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ഭരണിയിൽ തന്നെ പല വെറൈറ്റി കളറും ഷേപ്പിലും ഒക്കെ ആയിട്ടുള്ളതൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റൊക്കെ ഞാനിപ്പോൾ ഈ കാണിക്കണ ഈ ഒരു ഭരണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പല വെറൈറ്റി കളറിലൊക്കെ ആയിട്ടുള്ള ഭരണികളൊക്കെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതിന് 42 രൂപയാണ് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ വില എന്തിനാണ് പറയണതെന്ന് വെച്ചാൽ ചിലർക്ക് ഇതിൻ്റെ വിലയൊക്കെ എത്രയാണെന്നൊക്കെ അറിയാനൊക്കെ ഉള്ളൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ചത് ഈ ഒരു പാത്രമാണ് കേട്ടോ. ചെറിയൊരു പിടിയുള്ള പാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പാത്രമാണ് കേട്ടോ. നല്ല വെയിറ്റും പിന്നെ നല്ല സ്റ്റീൽ പാത്രമാണ്. ഇത് 128 രൂപയാണ് കേട്ടോ. ഇത് ഞാൻ എന്തിനാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ചായയൊക്കെ പെട്ടെന്നൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല പാത്രമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്. ഇതിൻ്റെ വലിയ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വലുതൊക്കെ എടുക്കണക്കായി നല്ലത് പെട്ടെന്ന് ചൂടാക്കാനൊക്കെ, ചായയൊക്കെ ചൂടാക്കാനോ വെള്ളമൊന്ന് ചൂടാക്കി കുടിക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ഓയിൽ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 300 ml ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിലാണ്. പിന്നെ 1.5 ലിറ്ററിൻ്റെ ഉണ്ട്, 1 ലിറ്ററിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 300 ml വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വില 102 കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു ബോട്ടിലാണ്. പിന്നെ 2 വാൾപേപ്പർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിലുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് കിച്ചണിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 119 രൂപയാണ്. ഞാനിവിടെ ഇതുപോലത്തെ ഒരു ട്രേ ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. നമ്മൾ തേങ്ങാമുറിയൊക്കെ ചിരകി കഴിഞ്ഞാൽ ബാക്കി വരില്ല. അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുമ്പോൾ തേങ്ങാത്തരിയൊക്കെ അങ്ങനെ ആകാം ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇതുപോലൊരു പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ വൃത്തികേടാവില്ല കേട്ടോ ഫ്രിഡ്ജ്. അപ്പോൾ അതിനെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്.
പിന്നെ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം കൂടെ വാങ്ങിച്ചിട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ പൂവൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കെട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പൂജാ റൂമിലൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ പൂവൊക്കെ കെട്ടിയിട്ടൊക്കെ ഇടാറ്. അപ്പോൾ ഇവിടെ ലൂസിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും പൂവ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ കൊണ്ടുവരും. പിന്നെ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയത്തെ പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ പൂവൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തോ പോലെയാണ്, നമ്മൾ ഇറച്ചി മീനൊക്കെ യൂസ് ചെയ്യണതല്ലേ. അപ്പോൾ അതിന് തനിയായിട്ടൊരു പാത്രം വേണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ. ഇതിന് 38 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. പിന്നെ സിങ്കൊക്കെ തേച്ചിട്ടൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രഷ് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് 18 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 18 രൂപ ആയാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രഷായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഒരു ട്രേ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 17 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പല സൈസും പല കളറിലൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഓയിൽ ക്യാനൊക്കെ നമുക്കിതിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തറയിലൊന്നും ആവുമൊന്നുമില്ല കേട്ടോ, ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോ മറ്റുള്ളവർക്കും എത്തും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.